കനകം മണിയേ അവൾ ദേവത.
Sevens Golden Diamonds, Eramallur, Vadathala.
ഐ.എം.എയുടെ നേതൃത്വത്തിൽ കൊച്ചിയിൽ ഡോക്ടേഴ്സ് ദിനാചരണം സംഘടിപ്പിച്ചു. ഐ.എം.എയുടെ നേതൃത്വത്തിൽ കൊച്ചിയിൽ ഡോക്ടേഴ്സ് ദിനാചരണം സംഘടിപ്പിച്ചു. ഹോട്ടൽ അബാദിൽ നടന്ന പരിപാടിയിൽ ജോയിന്റ് സെക്രട്ടറി ഡോക്ടർ അനൂർ ആർ.സി. പതാക ഉയർത്തി. IMA Kochi west president doctor S Shaji സ്വാഗത പ്രസംഗം നടത്തി. ഐ.എം.എയുടെ മുൻ ഭാരവാഹിയായിരുന്ന ഡോക്ടർ നിർമ്മല പ്രഭു ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Fort Kochi sub collector K Meera doctors ദിന സന്ദേശം നൽകി.
സ്വന്തം നമ്മൾ എത്ര ഇഷ്യൂസിൽ കൂടെ പോവുകയാണെങ്കിലും your priority will be always your service. Saving a life എന്നുള്ളൊരു ഓപ്ഷൻ അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ട്രാജഡി, നമ്മുടെ മൈൻഡിൽ കൂടെ എന്താണ് പോകുന്നത്, all these things doesn't matter. നമ്മളൊരു ഓട്ടോ പൈലറ്റിലെ doctors just get into mission mode and start saving lives. ഞാൻ again, ഞാനൊരു എഞ്ചിനീയറാണ്. ഇവിടെ പറഞ്ഞതുപോലെ എനിക്ക് ഞാൻ ടെൻത്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മയ്ക്ക് എന്നെ ഡോക്ടർ, ആദ്യം അമ്മയ്ക്ക് സിവിൽ സർവീസും അമ്മയാണ് എന്നെ ഗൈഡ് ചെയ്തത്. ബട്ട് ബിഫോർ that അമ്മയുടെ വലിയൊരു ആഗ്രഹം ഞാൻ ഡോക്ടർ ആവണമെന്നായിരുന്നു. ഏതോ ഒരു ആസ്ട്രോളജർ അമ്മോട് പറഞ്ഞു, ഈ കുട്ടിയുടെ ജാതകത്തിൽ എന്തായാലും ഡോക്ടർ ആവുമെന്ന്. അപ്പൊ എനിക്ക് മൂന്ന് റീസൺസ് കൊണ്ട് ഞാൻ ടെൻത്ത് കഴിഞ്ഞപ്പോൾ ബയോളജി എടുക്കണ്ടെന്ന് വിചാരിച്ചു. ഒന്ന്, എനിക്ക് ആസ്ട്രോളജറുടെ ആ പ്രിഡിക്ഷൻ തെറ്റാണെന്ന് പ്രൂവ് ചെയ്യണം. അപ്പൊ എനിക്കിതിലൊന്നും വിശ്വാസമില്ല, നമ്മളെല്ലാം റാഷണൽ സയന്റിഫിക് ടെമ്പറുള്ള ആൾക്കാരാണ്, ബയോളജി എടുക്കാതെ എന്തായാലും ഡോക്ടർ ആവാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ബയോളജി എടുക്കില്ല. പക്ഷേ രണ്ടാമത്തെ റീസൺ കുറച്ചും കൂടെ പേഴ്സണൽ. മേലെ വലിയ ഡയലോഗിൽ നമ്മളിതൊക്കെ പറയുമെങ്കിലും എനിക്ക് ബ്ലഡ് ഭയങ്കര പേടിയായിരുന്നു.
ഡോക്ടർ നളിനാക്ഷ പ്രഭുവിനെ ചടങ്ങിൽ ആദരിച്ചു. ഡോക്ടർ നളിനാക്ഷ പ്രഭുവിനെ കുറിച്ച് ഡോക്ടർ സവിത പ്രഭാകർ സംസാരിച്ചു. ഡോക്ടർ നളിനാക്ഷ പ്രഭു നന്ദി പ്രസംഗം നടത്തി. IMA Kochi west secretary doctor Shri Ganesh ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Mattancherry.